ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഏത് കാര്യത്തിനും നമ്മൾക്ക് നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ഇച്ഛാശക്തി വേണം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കണം എന്ന ഉറപ്പോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് ധാരാളം കാര്യങ്ങൾ സഹായത്തിനെത്തും. മനുഷ്യർ തന്നെ നമ്മളെ സഹായിക്കണം എന്നൊന്നേയില്ല. മനുഷ്യരൂപത്തിൽ ആരും വന്ന് സഹായിക്കാം. അതുപോലെ തന്നെ പ്രകൃതിയുടെ രൂപത്തിൽ നമ്മൾക്ക് ഏത് രീതിയിലുള്ള സഹായവും കിട്ടും. ഈശ്വരൻ എന്ന വൻ ശക്തി പ്രകൃതിയുടെ രൂപത്തിലായാലും മനുഷ്യൻ്റെ രൂപത്തിലായാലും മറ്റു പല രീതിയിലായാലും നമ്മളെ സഹായിക്കാൻ സന്നദ്ധരായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഒന്ന് മാത്രം അവർക്ക് വേണം, നമ്മളുടെ മനസ്സ്, പൂർണ്ണ മനസ്സ് അവർക്ക് കൊടുക്കണം. ആ പൂർണ്ണ മനസ്സെന്ന് പറയുന്നത് ദൃഢനിശ്ചയമാണ്. ഈ ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന ഏത് കാര്യവും വിജയത്തിൽ തന്നെ എത്തിക്കും. സംശയവും സംശയവും പേടിയോ അതുപോലെ തന്നെ പല വേറെ കാര്യങ്ങൾ എല്ലാം നമ്മൾ ചിന്തിച്ച് നമ്മളുടെ ജീവിതത്തിനെ നഷ്ടപ്പെടുത്താതെ, നമ്മളുടെ ആഗ്രഹം നഷ്ടപ്പെടുത്താതെ നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന നല്ല കാര്യങ്ങളെ നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിച്ചാൽ നമ്മളോടൊപ്പം എല്ലാം ഉണ്ടാകും. പ്രകൃതി നമ്മളോടൊപ്പം ഉണ്ടാവും, ഈശ്വരനും നമ്മളോടൊപ്പം ഉണ്ടാവും. അതുപോലുള്ള മറ്റുള്ള സാഹചര്യങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ സാഹചര്യങ്ങളെയെല്ലാം മാറ്റി അതിനെ നല്ല വഴിയിൽ തന്നെ നമ്മൾ കൊണ്ടുപോകും. നമ്മളെ കൊണ്ടുപോകാൻ ഭഗവാന് കഴിയും. ഈശ്വരൻ എന്ന വൻ ശക്തി ഒരു കാരണവശാലും നമ്മളെ കളയില്ല. രണ്ടേ രണ്ട് വഴിയാണുള്ളത്. ഒരു വഴി മുന്നോട്ടാണെങ്കിൽ വേറൊരു വഴി പിറകിലോട്ടാണ്. മുന്നിലോട്ടുള്ള വഴിക്ക് ധാരാളം തടസ്സങ്ങളുണ്ടെങ്കിൽ ആ വഴിയിലെ തടസ്സങ്ങൾ മാറ്റാൻ കഴിയും ഞങ്ങൾക്ക്. പക്ഷേ പുറമോ പുറകിലോട്ടുള്ള വഴിയാണെങ്കിൽ നമ്മൾക്കത് നമ്മൾ പുറകിലോട്ട് പോയാൽ ആ തടസ്സങ്ങൾ മാറ്റാൻ ഞങ്ങളാൽ കഴിയില്ല. കാരണം പുറകിൽ കണ്ണില്ല, മുൻഭാഗത്ത് മാത്രമേ കണ്ണുള്ളൂ. പുറകുവശത്തുള്ള കണ്ണ് നമ്മളെ നയിക്കുകയില്ല. മുന്നോട്ട് പോകുന്ന കണ്ണാണ് നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുന്നിലെ കണ്ണ് നമ്മൾക്ക് എപ്പോഴും സന്തോഷവും സമാധാനവും നമ്മളിൽ വരുന്ന അപകടങ്ങൾ മാറ്റാൻ കഴിവുള്ള ശക്തിയും തന്നെയായിരിക്കും. ഈ കണ്ണിനെ നമ്മൾ എത്രത്തോളം സൂക്ഷിക്കുന്നുവോ, എത്രത്തോളം പരിപാലിക്കുന്നുവോ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മളുടെ കയ്യിലുണ്ടാകും. നമ്മൾ എപ്പോഴായാലും മുന്നോട്ട് പോവാൻ മാത്രം ആഗ്രഹിക്കുക. രണ്ട് വഴി മുന്നിലോട്ടും പിന്നിലോട്ടും ഉണ്ടെങ്കിൽ പിന്നിലുള്ള വഴി കടന്നു കഴിഞ്ഞു, ഇനി അത് നമ്മൾക്കുള്ളതല്ല.
മുന്നിലോട്ടുള്ള വഴിയാണ് നമ്മൾക്ക് വേണ്ടത്. മുന്നിലോട്ടുള്ള വഴിക്ക് വഴി കാണുന്നതിന് വേണ്ടി നമുക്ക് രണ്ട് കണ്ണുകൾ ഭഗവാൻ തന്നിട്ടുണ്ട്. ഈ കണ്ണുകൾ മാത്രം കിട്ടിയാൽ പോരാ, അതിന് കാഴ്ചയും വേണം. രാത്രിയായാൽ വെളിച്ചത്തിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് കാണാനും കഴിയൂ. അപ്പോൾ ഏത് കാര്യം നമ്മൾ നേടണമെങ്കിൽ നമുക്ക് നല്ലൊരു ഇച്ഛാശക്തി വേണം, നേടാനുള്ള ഒരു ഉറപ്പുള്ളൊരു മനസ്സ് വേണം. ഈ മനസ്സോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രകൃതിയിൽ എല്ലാം നമ്മൾക്കായിട്ട് വിളമ്പി വച്ചിട്ടുണ്ട് ഈശ്വരൻ. അത് നല്ല രീതിയിലെടുത്ത് മുന്നോട്ട് പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഏതൊരാൾക്കും കഴിയുന്ന കാര്യം തന്നെയാണ്. നേടിയെടുക്കാൻ മാത്രം നമ്മൾ ശ്രമിക്കുക. നേടാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ടതൊരു ഉറപ്പാണ്. ഈ ഉറപ്പിലൂടെ നമുക്ക് പോയാൽ ഏത് അപകടവും മാറ്റി മാറ്റിയിട്ട് നമ്മൾക്ക് നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരുപാട് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. മുള്ളിൻ്റെ രൂപത്തിലായാലും മുനയുടെ രൂപത്തിലായാലും ഏത് രൂപത്തിലായാലും നമുക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടാകും. ആ തടസ്സങ്ങളെ മാറ്റാൻ നമ്മളുടെ ദൃഢ മനസ്സിന് സാധിക്കും. ഈ കട്ടിയുള്ള മനസ്സുകൊണ്ട് ഈ മുള്ളിനെയും ഈ കരടിനെയും ഇതിനെയെല്ലാം നമ്മൾക്ക് എടുത്ത് സുഖമായി മാറ്റി മുന്നോട്ട് പോയി വൻ വിജയങ്ങളിലെത്തിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഉയരങ്ങളിൽ വിജയം എടുത്ത് മുന്നോട്ട് പോയി സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഉണ്ടായിരിക്കുന്നത്. ഒന്നുമില്ല എങ്കിൽ ഇതൊന്നും കാണില്ല. ഇതെല്ലാം പ്രകൃതിയുടെ സംഭാവനകളാണ്, ഈശ്വര നിശ്ചയമാണ്. ഈശ്വരന് കൊടുക്കാത്തതായി ഈശ്വരൻ നമുക്ക് നൽകാത്തതായിട്ട് ഒന്നും തന്നെയില്ല. എല്ലാ ഭാഗ്യവും ഈശ്വരന് തരാൻ കഴിയും. പക്ഷേ എടുക്കണം എന്നുള്ളത് മാത്രമാണ് ഏറ്റവും പ്രധാനം. അതിനു വേണ്ടി ശ്രമിക്കുക. നമുക്ക് തന്നിരിക്കുന്ന രണ്ട് കണ്ണും ഉപയോഗിച്ച് നമ്മൾ എല്ലാ തരത്തിലുള്ള ദുർഘടങ്ങളെയും മാറ്റാനും നമ്മുടെ കരുത്തുള്ള ശക്തിയുള്ള ശരീരം ഉപയോഗിച്ച് കൈയായാലും കാലായാലും ഈ അവയവങ്ങളെല്ലാം ഭഗവാൻ തന്നിരിക്കുന്നത് ദൃഢതയോടുകൂടി തന്നെയാണ്. നല്ല ഉറപ്പുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ ഹൃദയത്തിന് ആരെയും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന്, നമ്മുടെ മനസ്സിനെ ആരെയും പറ്റിക്കാൻ കഴിയില്ല, നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളൊരു ചിന്ത മാത്രം മുന്നോട്ട് വെച്ച് എല്ലാം നേടിയെടുക്കുക. എല്ലാവർക്കും ഇതിന് കഴിയും. അതാണ് ഏറ്റവും ഉത്തമം. എല്ലാ ആൾക്കാർക്കും ഇത് വേണം. ഇത് സത്യമായ കാര്യമാണ്. ഈശ്വരൻ എന്ന സത്യത്തെ മുറുകെ പിടിക്കുക. നമുക്കെല്ലാം നേടിയെടുക്കാൻ കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്.
ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.